എല്ലാവരും പറയും മീനാക്ഷിയോട് വൈരാഗ്യമാണ്, മീനാക്ഷിയോട് ദേഷ്യമാണ് എന്നൊക്കെ. പക്ഷേ ഒരു വിഭാഗം ആളുകൾക്ക് വളരെയധികം പ്രിയങ്കരിയാണ് മീനാക്ഷി ദിലീപ്. ചിലർ പുറമേ നിന്ന് ഇഷ്ടമല്ല എന്ന് പറയുമെങ്കിലും മീനാക്ഷി ദിലീപിൻ്റെ പുതിയ വിശേഷം എന്താണെന്നറിയാൻ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും സെർച്ച് ചെയ്യാറുണ്ട്. ഇത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. മീനാക്ഷി എത്രമാത്രം മഞ്ജുവിനോട് വൈരാഗ്യം കാണിച്ചാലും മഞ്ജു മീനാക്ഷി ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. കാരണം മഞ്ജുവിൻ്റെ സ്വന്തം മോളല്ലേ. തൻ്റേതല്ലാത്ത കാരണത്താലാണ് മീനാക്ഷി തന്നിൽ നിന്ന് അകന്നിരിക്കുന്നതെന്ന് മഞ്ജുവിന് നന്നായി അറിയാം. വേണ്ടതുപോലെ അമ്മയെക്കുറിച്ച് അറിവില്ലാത്ത ഒരു കുട്ടിയാണ് മീനാക്ഷിയെന്നും മഞ്ജുവിന് നല്ല ബോധ്യമുണ്ട്. മീനാക്ഷി അറിഞ്ഞ പല കാര്യങ്ങളും മഞ്ജു തിരുത്താനും നിന്നിട്ടില്ല. അച്ഛനെക്കുറിച്ച് ഒരു കുറ്റവും പറഞ്ഞു കൊടുത്തിട്ടുമില്ല. പക്ഷേ ഇപ്പോൾ തിരിച്ചറിവ് വന്നപ്പോൾ മീനാക്ഷിക്ക് പല കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് മഞ്ജു പ്രതീക്ഷിക്കുന്നുമുണ്ട്. മഞ്ജുവിൻ്റെ പ്രിയപ്പെട്ട ഒരേയൊരു മകൾ പഠിച്ച് മിടുക്കിയായി ഡോക്ടറായി ജോലി ചെയ്തു വരികയാണ്. മീനാക്ഷിയുടെ ഏറ്റവും പുതിയ വിശേഷം അറിയാൻ മഞ്ജുവിന് എപ്പോഴും ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെയാണ് ഇൻസ്റ്റഗ്രാമിൽ മീനാക്ഷിയെ ഫോളോ ചെയ്ത് മഞ്ജു എത്തിയത്. അമ്മയ്ക്ക് മകളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനുള്ള ഒരേയൊരു പ്ലാറ്റ്ഫോം ഇത് മാത്രമായി മഞ്ജു തിരഞ്ഞെടുത്തു. അമ്മയ്ക്ക് കാണാനായി മീനാക്ഷി ഇപ്പോൾ തൻ്റെ ഏറ്റവും പുതിയ ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, മഞ്ജു ഏറെ ഇഷ്ടപ്പെടുന്ന ഏറ്റവും പുതിയ വിവരം ഹോസ്പിറ്റലിൽ യൂണിഫോം അണിഞ്ഞ് സ്റ്റെതസ്കോപ്പൊക്കെ ഇട്ട് ജോലിക്കിടെ എടുത്തിരിക്കുന്നത് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു ഫോട്ടോയാണ് മീനാക്ഷി പങ്കുവച്ചിരിക്കുന്നത്. ഈ ചിത്രത്തിന് മഞ്ജു വാര്യരും സ്നേഹത്തോടെയുള്ള റിയാക്ഷൻ അറിയിച്ചിട്ടുണ്ട്. അതേസമയം അച്ഛനും അമ്മയും സിനിമയിൽ തിളങ്ങിയെങ്കിലും മീനാക്ഷി എന്നും ഇഷ്ടപ്പെടുന്നത് പഠനത്തെ തന്നെയായിരുന്നു. കുഞ്ഞിലെ മുതൽ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച മീനാക്ഷി ഇപ്പോൾ ഡോക്ടറായി. മകളുടെ താല്പര്യത്തിനനുസരിച്ച് ദിലീപും കൂടെ നിന്നു. സ്കൂൾ തലത്തിലെ പഠനത്തിന് ശേഷം മീനാക്ഷി മെഡിസിനും ചേർന്നു. അച്ഛൻ്റെ ആഗ്രഹപ്രകാരം കഴിഞ്ഞ വർഷം ഗ്രാജുവേഷനും പൂർത്തീകരിച്ചു. പിന്നാലെ ഹൗസ് സർജൻസിക്കും ചേർന്നു. ഇപ്പോൾ ഡോക്ടറായി സേവനമനുഷ്ഠിച്ചു തുടങ്ങിയിരിക്കുകയാണ് മീനാക്ഷി. ഇതിൻ്റെ സന്തോഷത്തിലാണ് ദിലീപ്. അഭിമാനമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ മാസ വരുമാനമുള്ളത് അവൾക്ക് മാത്രമാണ്. അതായത് സ്ഥിര വരുമാനം. അത് വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. പിന്നെ അവൾ പഠനവും ജോലിയുമെല്ലാം ഒരുമിച്ച് കൊണ്ടുപോവുകയാണ് എന്ന് ദിലീപ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് വളരെ സന്തോഷത്തോടെ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞു വെച്ചത്.